ഫ്രണ്ട്സ്, PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ LGSയുടെ കോട്ടയത്തിൻ്റെയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതോടുകൂടി LGSയുടെ എല്ലാ ജില്ലയുടെയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം ടെക്സ്റ്റ് മെസ്സേജാണ് ആദ്യമായിട്ട് വരുന്നത് കേട്ടോ. ടെക്സ്റ്റ് മെസ്സേജ് എല്ലാവർക്കും വരണമെന്നില്ല. അപ്പോൾ നമുക്ക് നേരെ പ്രൊഫൈലിലും കയറി നോക്കാം. അപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇതുപോലെയാണ് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നത് കേട്ടോ. Urgent action recruitment from your category number 535/2023 login your profile പറഞ്ഞിട്ട് ഇങ്ങനെയാണ് നമുക്കൊരു പ്രൊഫൈൽ ടെക്സ്റ്റ് മെസ്സേജ് വരുന്നത്. ഇങ്ങനെ വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ പ്രൊഫൈൽ തന്നെ കയറി ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കേരള PSC തുളസി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പാസും IDയും ചെയ്താൽ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെയാണ് പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരിക. അതിൽ കണ്ടോ പ്രൊഫൈൽ മെസ്സേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ, ഞാൻ മാർക്ക് ചെയ്തത് കണ്ടോ പ്രൊഫൈൽ മെസ്സേജ് എന്ന്, അത് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടാവുക. 535/2023 നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഈ മെസ്സേജിൽ തന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റും ഉണ്ടാകും കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യണേ. അതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന അവിടെ SSLC തന്നെ അപ്ലോഡ് ചെയ്യണേ. പിന്നെ ആധാർ ചോദിക്കുന്നുണ്ട്. പിന്നെ സെൽഫ് ഡിക്ലറേഷൻ ചോദിക്കുന്നുണ്ട്. അഥവാ ഡിഗ്രി ഇല്ല പറഞ്ഞിട്ട് കണ്ടില്ലേ, സെൽഫ് ഡിക്ലറേഷൻ പറഞ്ഞാൽ ഡിക്ലറേഷൻ പറഞ്ഞ ഓപ്ഷൻ ആയിരിക്കും. അത് നമുക്ക് ഡിഗ്രി ഇല്ല പറഞ്ഞിട്ട് സത്യവാങ്മൂലം പോലെയാണ്. അതൊന്ന് കാണിച്ചു തരാം. പിന്നെ ചോദിക്കുന്നത് OBCക്കാർക്കാണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും SC STക്കാർക്കാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും പിന്നെ ജനറൽ വിഭാഗക്കാർക്കാണെങ്കിൽ അവർ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരായിരിക്കണം കേട്ടോ. അവർക്കാണ് EWS certificate format എന്ന് പറഞ്ഞിട്ട് ഉള്ള ഓപ്ഷന്. അപ്പോൾ ഞാൻ സത്യവാങ്മൂലം അഥവാ ഡിക്ലറേഷൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, പ്രൊഫൈൽ മെസ്സേജിൽ തന്നെ നമുക്ക് താഴെ ഡിക്ലറേഷൻ പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് EWS certificate format. EWS certificate format ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനറൽ വിഭാഗക്കാരിൽ തന്നെ 10% സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ളതാണ്. അത് ഇതിൽ തന്നെ അപ്ലോഡ് ചെയ്ത് വില്ലേജ് ഓഫീസറാണ് ശരിയാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ ഡിക്ലറേഷൻ നമുക്ക് നോക്കാം. ഇത് എല്ലാവർക്കും അപ്ലോഡ് ചെയ്യേണ്ട ഒന്നാണ്. ഡിഗ്രി ഇല്ല പറഞ്ഞിട്ട് നമ്മൾ എഴുതി കൊടുക്കുന്ന ഒരു ഫോമാണ് കേട്ടോ. കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് സത്യവാങ്മൂലം 535/2023 പ്രകാരം ലാസ്റ്റ് ഗ്രേഡ് തസ്തികയുടെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയായ 17/1/2024-നോ അതിനു മുമ്പോ യാതൊരു ബിരുദ യോഗ്യതവും നേടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ രജിസ്റ്റർ നമ്പർ അഥവാ എക്സാം എഴുതിയ ഹോൾ ടിക്കറ്റ് ഉണ്ടല്ലോ, അതിലെ രജിസ്റ്റർ നമ്പറും പേരും ഒപ്പും സ്ഥലവും, നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്ന സ്ഥലം അവിടുത്തെ സ്ഥലവും, അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന തീയതി എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ തീയതി, അഥവാ ചിലപ്പോൾ NCLിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നാണ് നിങ്ങൾക്ക് മെസ്സേജ് വന്നത് അല്ലേ, അപ്പോൾ ഇന്നലെ നിങ്ങൾക്ക് അക്ഷയ 5 മണി വരെ ഉണ്ടാകും. വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അല്ല, അപ്ലോഡല്ല, സോറി, ഇന്ന് തന്നെ അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ അപേക്ഷിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു 3 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും എല്ലാം കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അന്ന് ഇതെല്ലാം കിട്ടിയതിന് ശേഷം എന്നാണ് അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ ഡേറ്റ് തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ഈ സൈൻ ചെയ്യുമ്പോൾ പുതിയതായിട്ട് എന്താണ് നമ്മളുടെ പ്രൊഫൈലിൽ ഏതാണോ സൈൻ യൂസ് ചെയ്തിരിക്കുന്നത് ആ സൈൻ തന്നെ യൂസ് ചെയ്യണേ. പലരും ചിലപ്പോൾ സൈൻ മാറ്റിയിട്ടുണ്ടാകും. അത് ഒരു കാരണവശാലും നമ്മളുടെ പ്രൊഫൈൽ കയറിയിട്ട് നമ്മുടെ സൈൻ ഏതാണോ ആ സൈൻ തന്നെയാണ് എഴുതേണ്ടത്. പിന്നെ പലർക്കും ഒരു ഡൗട്ടാണ്, നമ്മളിതെല്ലാം സ്കാൻ ചെയ്തു കഴിഞ്ഞു, ഇതെല്ലാം ക്ലിയർ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ നമുക്ക് ഒന്ന് നോക്കണമല്ലേ, ചെക്ക് ചെയ്യണമല്ലേ. അപ്പോൾ ഇത് കണ്ടോ, my profile പറഞ്ഞിട്ട് റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തുന്നത്, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയാണ് ഓപ്പൺ ആയിട്ട് വരിക. ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണോ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതിൽ പ്ലസ് മാർക്ക് കണ്ടോ, ഇത് ഈ പ്ലസ് ആണ് ഇപ്പോൾ നമ്മുടെ ആധാറെല്ലാം അപ്ലോഡ് ചെയ്യുന്നൊരു ഓപ്ഷനാണ് ഇത് കേട്ടോ. ആധാറും SSLC നമ്മുടെ പ്രൂഫുകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നൊരു ഓപ്ഷനാണ് ഈ പ്ലസ് പ്ലസ് എന്നുള്ളത്. ഇതിലൂടെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ടോ നോക്കാനാണ്. ഇവിടെ കണ്ടോ, നിങ്ങൾക്കെല്ലാവർക്കും ഇത് വെരിഫിക്കേഷൻ കഴിഞ്ഞത് കൊണ്ടാണ് ഗ്രീൻ ടിക്ക് മാർക്ക് കാണിക്കുന്നത്. വെരിഫിക്കേഷൻ കഴിയാത്തവർക്കാണെങ്കിൽ ഇതുപോലെ റെഡ് ആയിരിക്കും കാണുന്നത് കേട്ടോ. റെഡ് മാർക്ക് കണ്ടോ, ഫയൽ റെഡ് കളറിലുള്ള ഫയലായിരിക്കും കാണുന്നത്. ആ റെഡ് ഫയൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് ക്ലിയർ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ OBC ആയതുകൊണ്ട് എന്നോട് ചോദിച്ച സർട്ടിഫിക്കറ്റ് ഏതെല്ലാം കാണിച്ചു തരാവേ. ഒന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് ആയിരുന്നു, അവിടെ SSLC ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ SSLCയുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം പിന്നെ ചോദിച്ചത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആണ്. OBCക്കാർക്കാണ് ഈ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്. പിന്നെ അഡീഷണൽ ഡിക്ലറേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, സെൽഫ് ഡിക്ലറേഷൻ സത്യവാങ്മൂലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൈപ്പട രജിസ്റ്റർ നമ്പറൊക്കെ എഴുതിയത്, അത് എഴുതി ഇതിൽ അപ്ലോഡ് ചെയ്യണേ. എല്ലാവരും അപ്ലോഡ് ചെയ്യണം. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് അവ റിജക്റ്റ് ആകുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അഡീഷണൽ ഡിക്ലറേഷൻ മെയിനായിട്ട് അപ്ലോഡ് ചെയ്യണം. വൺ ടൈം വെരിഫിക്കേഷൻ കഴിഞ്ഞവരാണെങ്കിലും അഡീഷണൽ ഡിക്ലറേഷനും നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, OBC ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. പിന്നെ ആധാറും കൂടി അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ ഇത്രയാണ് എന്നോട് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞത്. നിങ്ങളോട് അപ്ലോഡ് ചെയ്യുന്നത് ഏതൊക്കെയാണോ ആ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റും കൂടെ അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ ലാസ്റ്റ് OC mark അറിയാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. OC mark അറിയാൻ കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.